ഇന്ന് മുതൽ അമ്മ ജനകീയമായി ജനാധിപത്യം നിലനിന്നിരിക്കുന്നു. ജനാധിപത്യം എന്ന ആശയത്തിൻ്റെ വലിയൊരു ഒരു എക്സാമ്പിളാണിത്. കാരണം ജനാധിപത്യം വിജയിച്ചിരിക്കുന്നു, അമ്മയിൽ ജനാധിപത്യം ആരംഭിച്ചിരിക്കുന്നു. വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ആ, ഞാനിത് വലിയൊരു ഫൈറ്റായിരുന്നു, നല്ല വളരെ ടൈറ്റ് ആൻഡ് ടഫ് ഫൈറ്റായിരുന്നു. പക്ഷേ ഞാൻ നന്നായിട്ട് ഫൈറ്റ് ചെയ്തു. അതുപോലെ തന്നെ ആ, പിന്നെ ശ്വേത മേനോനും വളരെ ഗംഭീരമായിട്ട് ഫൈറ്റ് ചെയ്തു. അപ്പോൾ ഞാനൊരു പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഈ സ്ത്രീകൾ ഏതെങ്കിലും ഒരു പുരുഷൻ മാറി മാറിത്തരുന്ന ഒരു സീറ്റിലേക്ക് വന്ന് ഇരിക്കേണ്ടവരല്ല. അവർ ഫൈറ്റ് ചെയ്തിട്ട് അവർ ഫൈറ്റ് ചെയ്തിട്ട് വേണം വിജയിക്കാനായിട്ട്. അതാണ് ഇന്ന് ഇന്ന് ഇന്നിപ്പോൾ സംഭവിച്ചത്. അതാണ്. അവർ ഫൈറ്റ് ചെയ്തു, ഗംഭീരമായിട്ട് ഫൈറ്റ് ആയിരുന്നു അവർ. അത് ശരിക്കും അവർ രാവും പകലും ഇല്ലാതെ അവർ ഫൈറ്റ് ചെയ്തതിൻ്റെ വിജയമാണ്. അമ്മയിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നൊരു ആ- ആഗ്രഹം വെച്ചിട്ടാണ് ഞാനിത് വന്നത്. ആ ആ കാര്യങ്ങൾ മുഴുവനും ഞാൻ പ്രോമിസ് ചെയ്തിട്ടുള്ള എല്ലാ പരിഷ്കാരങ്ങളും ഞാൻ അമ്മയോട് ഈ ടീമിനോ ഈ ടീമിനോടൊപ്പം തന്നെ നിന്നുകൊണ്ട് അത് ഞാൻ നടപ്പിലാക്കും. ഇന്ന് മുതൽ അമ്മ ജനകീയമായി ജനാധിപത്യം നിലനിന്നിരിക്കുന്നു. ഈ ശ്വേതയുടെ വിജയം എന്ന് പറയുന്നത് ജനാധിപത്യം എന്ന ആശയത്തിൻ്റെ വലിയൊരു ഒരു എക്സാമ്പിളാണിത്. കാരണം ജനാധിപത്യം വിജയിച്ചിരിക്കുന്നു, അമ്മയിൽ ജനാധിപത്യം ആരംഭിച്ചിരിക്കുന്നു.